നമ്മളെങ്ങനെയാണ് ആരാധിക്കേണ്ടത്? യോഹന്നാൻ്റെ സുവിശേഷം 4-ലേക്ക് പോകാം. ഓർക്കുക, ഞാൻ പറയുന്നത് പിശാച് ഭോഷ്ക് പറയുന്നവനെന്നാണ്. കള്ളം പറയുക പറഞ്ഞാൽ താൻ പറയുന്നത് എന്താണെന്ന് അവൻ അർത്ഥമാക്കുന്നില്ല. അവനൊരു കാര്യം പറയുന്നു, എന്നാൽ അവൻ അത് അർത്ഥമാക്കുന്നില്ല. ഞാൻ സഭയിൽ കടന്നു വന്ന് ഒരു പാട്ട് പാടുന്നു, എന്നാൽ അത് കർത്താവിനോടല്ല ഞാൻ പാടുന്നു, ഒരാചാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതൊരു ഫോഷ്കാണ്. യോഹന്നാൻ 4:24 വാക്യത്തിൽ യേശു ശമര്യക്കാരി സ്ത്രീയോട് പറയുന്നു, ദൈവം ആത്മാവാകുന്നു, അവനെ ആരാധിക്കുന്നവർ അവരാരാധിക്കേണ്ടത് ആത്മാവിലാണ്, സത്യത്തോടുകൂടെ. സത്യമെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന അർത്ഥമാക്കിക്കൊണ്ട്. നിങ്ങളത് വായിച്ചിട്ടുണ്ടോ? പാട്ടുപാടി നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നു. ഞാൻ പറയട്ടെ, ഇന്ന് ധാരാളം മനോഹരമായ പാട്ടുകൾ യൂട്യൂബിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. പല ആളുകൾ പാടിയിട്ടുള്ള പാട്ടുകൾ. എനിക്കറിയില്ല അതിൽ 99% ആളുകളും കർത്താവിനോടാണോ പാടുന്നത്. അതൊരു വളരെ നല്ല പാട്ടാണ്, നല്ല ഈണമുണ്ട്, സംഗീതമൊക്കെ ഉപയോഗിച്ച് മനോഹരമായി പാടുന്നു. ആളുകൾ ഈ പാട്ട് കേട്ട് അവർക്ക് വളരെ രോമാഞ്ചമുണ്ടാകുന്നു. ചില വീട്ടിൽ ചെന്നാൽ അവിടെ എപ്പോഴും പാട്ടാണ്. അതവരുടെ ഒരു രീതിയായിട്ട് മാറിയിരിക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരീശ്വരന്മാരെ, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. പിശാചിന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇടം കൊടുക്കരുത്. അതിന് നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇത് നമുക്ക് പരിചയമുള്ളതല്ല. നമ്മൾ പലപ്പോഴും കള്ളം പറയുന്നവരാണ്, ശ്രദ്ധയില്ലാതെ സംസാരിക്കുന്നവരാണ്. നാം അത് ശ്രദ്ധിക്കാറേയില്ല. നമുക്കിവിടെ തുടങ്ങാം. ഇതോർത്തിരിക്കുക. ഞാൻ പറയട്ടെ, നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ സ്വഭാവത്തിലേക്ക് പോകും. ഇത് നിങ്ങളിപ്പോൾ കേട്ടു, അടുത്ത ഞായറാഴ്ച പിന്നെയും നിങ്ങൾ ആ പഴയ സ്വഭാവത്തിലേക്ക് തന്നെ പോകും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. പരിശുദ്ധാത്മാവ് ഇത് നിങ്ങളെ ഓർപ്പിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക. ഓ, ബുധനാഴ്ച നീ എന്താ കേട്ടത്? നിങ്ങൾ സത്യം സംസാരിക്കുക. രണ്ടോ മൂന്നോ പേര് കൂടുന്നിടത്ത് താനുണ്ടെന്നാണ് യേശു നമ്മളോട് പറഞ്ഞത്. നിങ്ങളുടെ സഭായോഗത്തിൽ അവനില്ലെങ്കിൽ നിങ്ങൾ ആ സഭയിലേക്ക് പോകാനേ പാടില്ല. അതാണ് ശരി. കർത്താവില്ലാത്തൊരു സഭയിൽ നിങ്ങൾ എന്തിനാ പോകുന്നത്? എന്നാൽ കർത്താവിനെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടത്തിൽ ചെല്ലുമ്പം കർത്താവ് നിങ്ങളുടെ മധ്യമുണ്ട്. അവിടെ അവനെ ആരാധിക്കുക. ഇവിടെ പറയുന്നത് സത്യത്തിൽ അവനെ ആരാധിക്കണമെന്നാണ്. സത്യമെന്ന് പറഞ്ഞാൽ നീ പറയുന്നത് എന്താണെന്ന് അർത്ഥമാക്കി നീ പറയണം, അത്രേ ഉള്ളൂ. ഈണമുണ്ടായിരിക്കണമെന്ന് അവൻ പറയുന്നില്ല. ഈണത്തോടെ മറ്റുള്ളവരോട് ചേർന്ന് പാടുന്നത് നിശ്ചയമായിട്ടും നല്ലതാണ്. എന്നാൽ ആ പാട്ടിൻ്റെ ഈണം കർത്താവിനൊട്ടും ഒരു വിഷയമല്ല. നീ അർത്ഥമാക്കി അത് പാടുന്നുവെന്ന് കർത്താവ് നോക്കുന്നുള്ളൂ. എനിക്ക് നന്നായി പാട്ട് പാടാൻ അറിയില്ല, എന്നാൽ ഞാൻ പറയുന്ന അർത്ഥമാക്കി പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറയട്ടെ, അതാണ് സ്വർഗത്തിൽ വ്യക്തമായിട്ട് കേൾക്കുന്നത്, ആ പാട്ടിൻ്റെ ഈണത്തെക്കാളധികം.
വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. സത്യത്തിൽ ദൈവത്തെ ആരാധിക്കുന്നവരെയാണ് അവൻ കാണാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറയും, എൻ്റെ സ്വർഗീയ പിതാവേ, അതുമാത്രമാണ് കേൾക്കാൻ നീ ആഗ്രഹിക്കുന്നതെങ്കിൽ, കൂടി വരുന്ന എല്ലാവരുടെയും ചിന്ത അതിൻ്റെ ഈണമനുസരിച്ച് പാടണമെന്നാണെങ്കിൽ, നിൻ്റെ ഹൃദയത്തിന് സന്തോഷം പകരാൻ ഞാൻ ഒരാൾ മാത്രമേ ഉള്ളെങ്കിലും സഭയുടെ ആ കൂടിവരവിൽ ആ വരികൾ അർത്ഥമാക്കിക്കൊണ്ട് പാടാൻ എനിക്ക് നന്നായിട്ട് അറിയില്ലെങ്കിലും, ശരിയായിട്ട് എനിക്ക് പാടാൻ അറിയില്ലെങ്കിൽ ശബ്ദം താഴ്ത്തി എനിക്ക് പാടാം. അങ്ങനെ മറ്റുള്ളവരുടെ ഈണത്തെ ഞാൻ തടസ്സപ്പെടുത്തത്തില്ല. എന്നാൽ ഹൃദയത്തിൽ ഞാനത് അർത്ഥമാക്കും. എങ്കിൽ ദൈവം നിൻ്റെ പാട്ടാണ് ശ്രദ്ധിക്കുന്നത്, വളരെ ഈണത്തോടെ മനോഹരമായിട്ട് പാടുന്ന മറ്റുള്ള ആളുകളെക്കാൾ. നീ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാനങ്ങനെ പ്രതീക്ഷിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ആദ്യം പറഞ്ഞതിനോട് ബന്ധപ്പെടുത്തിയാണ്. പിശാചിന് നിങ്ങൾ ഇടം കൊടുക്കരുത്. അവൻ ഫോഷ്കാണ്, അവൻ വഞ്ചകനാണ്. ഇനിയും പലതുമുണ്ട്. നമുക്ക് വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിലേക്ക് വന്നാൽ 9-ാം വാക്യത്തിൽ നാം കണ്ടു, അവൻ മുഴു ലോകത്തെയും തെറ്റിക്കുന്ന വഞ്ചകനാണ്. അവനങ്ങനെ ചെയ്യുന്നത് ഫോഷ്ക്ക് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് നാം നമ്മുടെ സംസാരത്തെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അറിയാമോ, നമുക്കറിയാവുന്ന എല്ലാ കാര്യവും മറ്റുള്ളവരോട് നമ്മൾ പറയണ്ട. സത്യം സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്നതെല്ലാം എല്ലാവരോടും പറയണമെന്നല്ല. ചില കാര്യങ്ങൾ എനിക്ക് പറയണ്ട. ക്ഷമിക്കണം, എനിക്കിതിന് ഉത്തരം പറയാൻ കഴിയില്ല. എനിക്കറിയാവുന്ന ഒരു കാര്യത്തെപ്പറ്റി ഒരാൾ എന്നോട് ചോദിക്കുകയാണെന്ന് കൂട്ടൂ, മറ്റൊരാൾ അറിയേണ്ട കാര്യമല്ല. ഞാൻ അതിന് മറുപടി പറയത്തില്ല. അതിന് മറുപടി പറയണ്ട. എന്നാൽ ഞാനൊരു കള്ളം പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ ബാംഗ്ലൂരിൽ ഞാനായിരിക്കുമ്പം ഒരു കമ്പനിയിൽ അതിൻ്റെ ബോസിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾ എന്നോട് ചോദിച്ചു, സാക് ബ്രദറെ, ഞാൻ എൻ്റെ ബോസിൻ്റെ കൂടെ ഓഫീസിലിരിക്കുമ്പം അവിടെയുള്ള ഫോൺ അടിക്കുന്നു. പണ്ട് കാലത്ത് എടുത്തിട്ട് വയ്ക്കുന്ന പഴയ കാലത്തെ ടെലഫോണാണ്. എൻ്റെ ബോസ് എന്നോട് പറയുകയാണ്, ആ ഫോണെടുത്ത് ഞാനുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയുക. ഈ സഹോദരൻ എന്നോട് ചോദിച്ചു, ഇവിടെ ഞാൻ എന്ത് ചെയ്യണം? ബോസ് പറയാണ്, ഇന്നാരാണെങ്കിൽ ഞാനിവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാനിവിടെ ഇല്ലെന്ന് നീ പറയുക. സാക് ബ്രദർ, ഇവിടെ ഞാനെന്ത് ചെയ്യണം? ഞാനൊരു കള്ളം പറയണോ? ഞാൻ പറഞ്ഞു, ഞാൻ പറയാം, നീ ആ ഫോൺ എടുക്കുക. ഭൂമിയിലുള്ള എല്ലാ കാര്യത്തിനും ഒരു പരിഹാരമുണ്ട്. അതിനുള്ള ജ്ഞാനം ദൈവം നിനക്ക് തരും. ഞാൻ പറഞ്ഞു, ഫോൺ എടുക്കുക. നിങ്ങളുടെ മേലധികാരി നിങ്ങളോട് പറഞ്ഞ ആ ആളാണ് ഫോൺ വിളിക്കുന്നതെങ്കിൽ അവൻ ചോദിക്കും, നിൻ്റെ ബോസ് അവിടെ ഉണ്ടോ? ഫോൺ താഴെ വയ്ക്കുക. മറുപടി പറയണ്ട, ഫോൺ താഴെ വയ്ക്കുക.
കട്ടായി പോയെന്ന് അവൻ വിചാരിക്കും. പിന്നെയും ബെല്ലടിക്കും. അപ്പം നിൻ്റെ മേലധികാരിയോട് പറയുക, സാറേ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ദയവായി എന്നോട് കള്ളം പറയാൻ പറയരുത്, ദയവായിട്ട് മറ്റാരോടെങ്കിലും പറയാം. അവൻ പിന്നെയും ഇപ്പോൾ വിളിക്കും. അവൻ പറഞ്ഞു, സഹോദരൻ, അങ്ങനെ ചെയ്താൽ എനിക്ക് എൻ്റെ ജോലി പോകും. നരകത്തിൽ പോകുന്നതിനേക്കാൾ നിൻ്റെ ജോലി പോകുന്നതാണ് നിനക്ക് നല്ലത്. നിങ്ങൾക്കെന്ത് തോന്നുന്നു? നരകത്തിൽ പോകാതിരിക്കുന്നതല്ലേ നല്ലത്? ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതല്ലേ നിൻ്റെ ജോലി പോകുന്നതിനേക്കാൾ നിനക്ക് നല്ലത്? നരകത്തിൽ പോകുന്ന മറക്കുക. നരകമല്ല എന്നെ ഭയപ്പെടുത്തുന്നു. എന്നെ ശരിക്കും ഭയപ്പെടുത്തുന്നത് എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച കർത്താവിനെ ഒരു ഫോഷ്ക്ക് പറഞ്ഞ് അവനെ അപമാനിക്കുന്നതാണ്. എനിക്കവനെ പ്രസാദിപ്പിക്കണം. എൻ്റെ രക്ഷ അതാണ്. ന്യായവിധിയിൽ അകപ്പെടുമോ എന്നുള്ളതല്ല എൻ്റെ ഭയം. അതേക്കുറിച്ച് എനിക്ക് ഭയമില്ല. നരകത്തിൽ പോകുമോ എന്നല്ല ഞാൻ ഭയപ്പെടുന്നത്. ഞാനവനെ ദുഃഖിപ്പിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഭയം. ദൈവം എന്നെ മുറിപ്പെടുത്തുമെന്നല്ല, അതെനിക്ക് ഒട്ടുമില്ല. എൻ്റെ ഭയം എൻ്റെ രക്ഷകൻ്റെ ഹൃദയത്തെ ഞാൻ വേദനിപ്പിക്കുമെന്നാണ്. അവനിഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്തുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു, നിൻ്റെ ജോലി നഷ്ടപ്പെടുമെന്ന് നീ ഭയപ്പെടേണ്ട, ദൈവം നിനക്ക് മെച്ചപ്പെട്ട ജോലി തരും. നിങ്ങളത് വിശ്വസിക്കുന്നു? ഞാൻ നേവിയിൽ ജോലി ചെയ്യുന്ന കാലത്ത് ഞാൻ ഇതാണ് വിശ്വസിച്ചത്. എല്ലാ ബോട്ടുകളുടെയും നിയന്ത്രണം എനിക്കായിരുന്നു അന്ന് ഇന്ത്യയിലുള്ള ആ നേവൽ ബേസിൽ. അന്ന് ഞാൻ 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്, കർത്താവിന് വേണ്ടി പൂർണ്ണമായിട്ട് സമർപ്പിക്കപ്പെട്ട ഒരാൾ. അവിടെ ഉള്ള സീനിയർ ഓഫീസർമാർക്ക് ഈ ബോട്ട് ഉപയോഗിക്കാൻ കഴിയും, ഒരു പിക്നിക്കിനോ മറ്റോ ഫാമിലിയോട് കൂടെ പോകാൻ. എന്നാൽ ആ ബോട്ടിൽ ഡീസൽ അടിക്കാൻ അവർ പണം ചെലവഴിക്കണം. എന്നാൽ കമാൻഡിങ് ഓഫീസറായിരിക്കുന്ന ക്യാപ്റ്റൻ ഇത് ഉപയോഗിച്ചാൽ അവൻ ഡീസലിൻ്റെ ബില്ല് കൊണ്ടുവരികയില്ല. അവനൊരു പിക്നിക്കിന് പോയാലും അവനെ എഴുതി വെക്കും അതിനുള്ള ആ ഫോമിൽ ആ തുറമുഖം പരിശോധിക്കാനായിട്ട് അവൻ പോയതാണോ എന്നോ മറ്റോ. അപ്പോൾ അവന് ഡീസൽ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആ ബോട്ട് ഓഫീസറായിരുന്നപ്പം എനിക്കറിയാമായിരുന്നു എനിക്ക് അങ്ങനെ ഒരു കള്ളം പറയാൻ കഴിയില്ല. അവന് തുറമുഖം നോക്കാൻ പോയതല്ല, അവനൊരു പിക്നിക്കിന് പോയതാണ്. ഞാൻ അവന് ബില്ലയച്ചു. ആദ്യമായിട്ടാണ് അവന് ഇങ്ങനെ ഒരു ബില്ല് കിട്ടുന്നത് ഈ ബോട്ട് ഉപയോഗിച്ചതിന്. അവനൊരു വലിയ അധികാരിയായതുകൊണ്ട് അവൻ നേരെ വന്ന് എന്നോട് സംസാരിച്ചില്ല. അവൻ ജൂനിയർ കമാൻഡറെ എൻ്റെ അടുക്കിലേക്ക് അയച്ചു. പോയി ലെഫ്റ്റനൻറ്റ് പുന്നനോട് ചോദിക്കുക, എന്തുകൊണ്ടാണ് നീ ബില്ലയച്ചത്? ജൂനിയർ കമാൻഡർ എൻ്റെ അടുക്ക് വന്ന് ചോദിച്ചു, എന്തുകൊണ്ടാണ് ക്യാപ്റ്റന് നീ ബില്ലയച്ചത്? മുമ്പേ ഉള്ള ആൾ നിന്നോട് ഇതിനെപ്പറ്റി പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു സാറേ. എന്നാൽ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് കള്ളം പറയാൻ കഴിയില്ല, അതുകൊണ്ട് തെറ്റ് ചെയ്യാൻ എനിക്ക് കഴിയില്ല. അങ്ങനെ അവന് ക്യാപ്റ്റൻ്റെ അടുക്ക് ചെന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പം എന്നെ ആ സ്ഥാനത്തുനിന്ന് മറ്റൊരു സ്ഥാനത്തേക്ക് സ്ഥലം മാറ്റി. ആ ജോലിയിൽ നിന്ന് എന്നെ മാറ്റി. ഞാൻ പറഞ്ഞു, ദൈവത്തിന് സ്തോത്രം. ഇതുപോലെയുള്ള മനോഹരമായ ചില അനുഭവങ്ങൾ എനിക്കുണ്ട്. ഇത് മനോഹരമാണെന്ന് പലർക്കും തോന്നത്തില്ല, അതിന് ചില ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ 24 വയസ്സുള്ള ചെറുപ്പക്കാരനായ എനിക്ക് ആ ദിവസങ്ങളിലാണ് കർത്താവിന് വേണ്ടി നിൽക്കാനുള്ള ആന്തരികമായ ശക്തി ലഭിച്ചത്. ഇതുപോലുള്ള പല അനുഭവങ്ങളും. അതിനുശേഷം ഒരു നാൾ കർത്താവ് പറഞ്ഞു, ഓക്കെ, നിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് നീ യോഗ്യനാണ്, നിൻ്റെ ജോലി വിടുക.
പുറത്തു വന്ന് എന്നെ സേവിക്കാൻ ഞാൻ നിന്നെ ഉപയോഗിക്കും. നന്ദി കർത്താവ്. ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എത്ര മഹത്തായ സന്തോഷമാണ് കഴിഞ്ഞ 57 കൊല്ലമായിട്ട് അങ്ങേ സേവിപ്പാൻ എന്നെ നീ ഇടയാക്കിയത്. എന്നാൽ അന്ന് ഞാൻ പിശാചിന് എൻ്റെ ജീവിതത്തിൽ ഇടം കൊടുത്തിരുന്നെങ്കിൽ എനിക്കൊരിക്കലും ഇത് ലഭിക്കുമായിരുന്നില്ല. ആരെയെങ്കിലും പ്രസാദിപ്പിക്കാനായിട്ടൊരു ഫോഷ്ക്ക് ചെയ്തിരുന്നെങ്കിൽ, എൻ്റെ ജോലി സംരക്ഷിക്കാൻ വേണ്ടി, എൻ്റെ ജോലി നഷ്ടപ്പെടുമോയെന്ന് കരുതി ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, എൻ്റെ ജോലി എനിക്ക് സംരക്ഷിക്കാൻ കഴിയും, പണമുണ്ടാക്കാൻ, പ്രമോഷൻ കിട്ടാം, എന്നാൽ എൻ്റെ ജീവിതം കൊണ്ട് ദൈവം ചെയ്യാൻ ആഗ്രഹിച്ച കാര്യം ഞാൻ നഷ്ടപ്പെടുത്തിയേനെ.